ഒരു കളക്ടറിന്റെ കുടുംബക്ഷേത്രത്തിൽ കള്ളം കയറിയത് കാരണം എല്ലാരും ഇപ്പൊ അവിടെ. എന്നാ എനിക്ക് കൂട്ടിനൊരു രസയുണ്ട്. അതവിടെ എന്തോ തപ്പുവാണോ എന്തോ. മാഡം, മാഡം,
എന്താ എന്താടോ?
മാഡം അവിടെ എന്തോ ചെയ്യുമായിരുന്നു?
ഞാൻ മറ്റേ സുകുമാരക്കുറുപ്പിന്റെ ഫയലൊന്ന് എടുത്തു നോക്കിയത്.
അത് മാഡം ഇനി വീണ്ടും അന്വേഷിക്കാൻ പോവേണോ?
പിന്നെ വേറെ പണിയില്ല, ചുമ്മാ ഇരിക്കയില്ലേ, അത് കാണാനൊരു കൊതി. അതൊക്കെ പോട്ട്, നമ്മുടെ ജീപ്പ് ഓട്ടിക്കുന്ന രായൻ എവിടെ?
ആ രായന് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ എന്ത്
ആറ് മാസത്തെ ശമ്പളം കിട്ടാത്തോണ്ടേ പുള്ളി ഇപ്പൊ എറണാകുളത്ത് പോയി ഊബർ ഓട്ടിക്കുക.
ആരാ അവിടെ?
അതാ അത് നമ്മുടെ ക്യാമറ പറ്റി കേസ് അടയ്ക്കത്തില്ലെന്നാ പറയുന്നേ.
ഒടക്കത്തില്ലെന്നാ. എന്റെ സ്റ്റേഷൻ പരിധിയിൽ ഒരു നിയമവും തെറ്റിക്കാൻ ഞാൻ സമ്മതിക്കൂല. അല്ല, എന്തിനൊക്കെയാണ് പറ്റിയടിച്ച് വെച്ചേക്കണത്?
സീറ്റ് ബെൽറ്റ്, ഓവർ സ്പീഡ് എല്ലാത്തിനും കൂടെ ഒരു പത്തിരുപത്തയ്യായിരം രൂപ ആയിട്ടുണ്ട്. പക്ഷെ അതൊന്നും അടയ്ക്കില്ലെന്ന് പറഞ്ഞാ അവരിപ്പോഴും നിൽക്കണേ.
ഇനി വല്ല വി I P ആണോ മന്ത്രിയുടെ മോനോ വല്ലോ?
ഏയ് വി I P ഒന്നുമല്ല,
പിന്നെ എന്തരാണ് അവർക്ക് അടച്ച പ്രശ്നം?
കെട്ടി വലിച്ചോണ്ട് K S R T C ബസ്സിനാണ് ഇത്രയും പെറ്റി അടിച്ചു വെച്ചേക്കണത്.
യോ, ഈ ക്യാമറകളെ കൊണ്ട് ഞാൻ തോറ്റ്. കഴിഞ്ഞ ആഴ്ച എയർപോർട്ടിന്റെ അവിടെ കണ്ടെയ്നർ ലോറി തട്ടി തല തിരിഞ്ഞ ആകാശത്തോട്ടിരിക്കുന്ന ഒരു പിഴച്ച ക്യാമറ മോളിൽ കൂടെ പോയ ദുബായ് പ്ലെയിനിന് പറ്റി അടിച്ചു വെച്ചു. അതും ഓവർ സ്പീഡിന്. അവർ ഒന്നാൽ ഇവിടെ വന്ന് ഭയങ്കര പ്രശ്നമാണ്. എന്റെ ദൈവമേ, എന്തിനാണ് എല്ലാ പ്രശ്നവും നമ്മുടെ സ്റ്റേഷനിലൊന്ന് അവസാനിക്കുന്നത്?
മാഡം പിന്നെ വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്.
ആ എന്താ?
നമ്മുടെ മന്ത്രിയുടെ വീട്ടിൽ നിന്നേ പത്ത് ലക്ഷം രൂപ വില മതിക്കുന്ന ഒരു സാധനം മോഷണം പോയിട്ട് അത് ഇതുവരെ കിട്ടിയില്ലേന്ന് ചോദിച്ചോണ്ട് I G വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഉം ഉം
അല്ല, അവിടെ കള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ യു കെ എന്ന് വില കൂടിയ ഒരു പട്ടിയെ വരുത്തിച്ചത്?
ആ പട്ടിയാണ് കള്ള ആദ്യം അടിച്ചോണ്ട് പോയത്. ഇതിനു വേണ്ടിയിട്ടാണ് ഇവര് കിടന്ന് പിടയ്ക്കണത്.
ആണോ മാഡം?
ആ
അല്ല, മാഡത്തിന് ഇന്നല്ലേ പെണ്ണ് കാണാൻ വരുമോന്ന് പറഞ്ഞത്?
എങ്ങനെ പോവും? അപ്പോഴല്ലേ കളക്ടറിന്റെ കുടുംബക്ഷേത്രത്തിൽ കള്ളം കയറിന്ന് പറഞ്ഞ് എസ് പി എല്ലാവരുടെ ലീവും ക്യാൻസൽ ചെയ്തത്.
ഇനിയിപ്പോ എന്ത് ചെയ്യും മാഡം?
ഇനിയിപ്പോ എന്താ ചെയ്യാ? ചെറുക്കൻ അങ്ങ് കാനഡയിലാണേ.
ആ
അപ്പൊ ഇന്ന് അങ്ങോട്ട് തിരിച്ചു പോവുക. പോകുന്ന വഴിക്ക് വീട്ടിൽ കയറാന്നായിരുന്നു അവരുടെ തീരുമാനം. ഇനിയിപ്പോ വരണ്ടാന്ന് വിളിച്ചു പറഞ്ഞാ അച്ഛനടുത്ത് പറഞ്ഞു. അച്ഛൻ ദാ ഇപ്പൊ എന്നെ വിളിച്ചു പറയണ, പോണ വഴിക്ക് അവരിങ്ങോട്ട് വരുന്നു.
ഇങ്ങോട്ടോ?
ആ ഇങ്ങോട്ട്. എൻ്റെ അച്ഛനറിയാലോ, തള്ളിൻ്റെ ആശാനാണ്. ഞാൻ വലിയ കലാതിലകം എന്നൊക്കെയാണ് പറഞ്ഞു വെച്ചേക്കണേ. എങ്ങാലും ഒരു വരുമ്പോ ഒരു ഡാൻസ് കളിക്കാൻ പറഞ്ഞാ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവും.
അതിനിപ്പോ എന്താ മാഡം, മാഡം അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുമല്ലോ.
ഡാൻസ് ഒക്കെ കളിക്കും, എന്നാലും ഒരു നാണം.
നാണോ? അത് മേടിച്ചൊക്കെ സൂസി മാഡത്തിന്. ഇവിടെ പ്രതികളെ എടുത്തിട്ട് ഉരുട്ടുന്ന മാഡത്തിനാണോ നാണം? എന്തായാലും നമുക്കിതൊന്ന് ആഘോഷമാക്കണം. മാഡത്തിന് ആദ്യമായിട്ട് കാണാൻ വരുന്നേല്ലേ, ഞാൻ മാഡത്തിനെ ഒന്ന് ഒരുക്കി എടുക്കാം.
പെണ്ണേ പെണ്ണേ നിൻ കല്യാണമാ, പൊന്നും മിന്നും നിൻ കണ്ണാരമാ, മണിമാരനാര് മയിലേ, മണവാട്ടിയായ വെയിലേ, മഴനൂലുകൊണ്ട് താലി മിഴിയിൽ പിടഞ്ഞു പീലി.
കളിച്ചോ കളിച്ചോ.
ഹലോ, ആടാ ഞാൻ ഇന്നിറങ്ങി. എനിക്ക് പതിനാല് ദിവസത്തെ പരോളാ. ആ സൂപ്പറിന് പറഞ്ഞേക്കുന്ന അടുത്തുള്ള സ്റ്റേഷനിൽ പോയി ഒപ്പിടാൻ. അതുകൊണ്ട് ഞാൻ ഒപ്പിടാൻ വന്നിരിക്കണ്. എന്ത് എടാ, ഇന്ന് നമുക്ക് അടിച്ചു പൊളിക്കാന്ന്. പൈസയുടെ കാര്യമോ? എടാ പൈസയുടെ കാര്യമൊക്കെ ഞാൻ ഏറ്റു. എടാ നീ വെച്ച വെച്ച ഇവിടെ നിങ്ങളെ പോലീസ് കണ്ട ഞാൻ ഈ ഫോൺ ഇവിടുന്ന് മോട്ടിച്ചാന്ന് പറഞ്ഞ് പിന്നെ എന്നെ പിടിച്ചകത്തിടും. എന്നാ നീ വെച്ചോ, ശരിയടാ. ഹലോ ജീവ, ഇവിടെ റിപ്പോർട്ടായിരുന്നാ? പഴയ പരിപാടി ഇപ്പോഴും വിട്ടിട്ടില്ലല്ലേ? ഏതെങ്കിലും ലേഡീസ് സ്റ്റേഷനിന്റെ ഫ്രണ്ടിൽ പൂവാലശല്യന്നായിരിക്കും പിടിച്ചിരുത്തിയേക്കണേ. എന്തായാലും ഇനി ഞാൻ പോയി ഒപ്പിട്ടിട്ട് വരാം.
ഏ, താൻ ആരാടോ?
ഞാൻ എസ് ഐ മേഡത്തിനൊന്ന് കാണാൻ വന്നതാ.
അയ്യോ, എസ് ഐ മാഡത്തിനെ കാണാൻ വന്നേണോ?
ആടേ
അയ്യോ, ഞാൻ ഇപ്പൊ വിളിക്കാം. മാഡം, ദാ അദ്ദേഹം വന്നു. വരണം സാർ.
സാറ് വന്നോ? എന്നാണോ വിളിച്ചേ?
ആ മാഡത്തിനെ കാണാൻ വന്നേല്ലേ?
ആ
ആ സാറിനെ തന്നെ. സാർ ഇരിക്കണം, ഞാൻ പോയി ഒന്ന് മാഡത്തിനെ വിളിച്ചിട്ട് വരാമേ.
ദൈവമേ, ഇത് എസ് ഐ ബെഞ്ചമിൻ സാറിന്റെ സ്റ്റേഷൻ തന്നെയല്ലേ? സ്ഥലമൊന്നും മാറിയിട്ടില്ലല്ലോ. സ്റ്റേഷനൊക്കെ തന്നെ. എന്നാ ചിലപ്പോ ഇനി ജയമൈത്രി പോലീസ് സ്റ്റേഷൻ ആയാ ആയാ നമുക്ക് നല്ലത്.
ആ സാറേ, മാഡത്തിന് ചെറിയൊരു നാണം, ഇപ്പൊ വരും കേട്ടോ, ഒരുങ്ങിക്കൊണ്ടിരിക്ക.
ആ
സാർ ഇരുന്നോ? ഇതെന്താ സാർ ഇങ്ങനെ?
അല്ല, സാധാരണ പോലീസ് സ്റ്റേഷൻ വന്ന ഇതാണ് പതിവ്.
സാറിന്റെ ഒരു തമാശ. ഇവിടെ ഇരിക്കണം സാർ.
അയ്യോ, എസ് ഐയുടെ സീറ്റിലോ? അത് എന്നെ പോലെ ഒരാൾ എങ്ങനെ ഇരിക്കാനാ?
സാറിനെ പോലുള്ളവരല്ലേ ഇവിടെ ഇരിക്കേണ്ടത്.
എന്നെ പോലുള്ളവരെ ഇവർക്ക് വട്ടാനാണോ എനിക്ക് വട്ടാനാണോ? അല്ലെങ്കിൽ എസ് ഐ ബെഞ്ചമിൻ സാറൊക്കെ ഇരുന്ന സ്റ്റേഷൻ അല്ലേ?
അയ്യോ, ബെഞ്ചമിൻ സാറിനെ അറിയാമോ?
അറിയാവോന്നോ? നന്നായിട്ടറിയാം.
ആ സാറിനെ പോലുള്ളവർക്കായിരിക്കും ബെഞ്ചമിൻ സാറിനെ കൂടുതലും അറിയാന്നുള്ളതേ.
അതെ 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 അതെ.
ബെഞ്ചമിൻ സാറും കുറച്ചുപേര് ഇവിടെ നിന്ന് സ്ഥലം മാറിപ്പോയി. അപ്പൊ അതിന് പകരമാണ് ഞാനും മാഡം ഒക്കെ വന്നത്. അയ്യോ, സംസാരിച്ചെന്ന് സമയം പോയതറിഞ്ഞില്ല. ഞാൻ മാഡത്തിനെ വിളിച്ചിട്ട് വരാം.
എന്റെ അച്ഛന്റെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു എസ് ഐ സി ടി ഇങ്ങനെ ഇരുന്ന് കറങ്ങണമെന്ന്. ആ ഭാഗ്യം എനിക്ക് കിട്ടി. അയ്യോ
അച്ഛൻ പറഞ്ഞതേ കുഞ്ചാക്കോ ബോബനെ പോലൊരു ചെറുക്കനാണെന്ന്. പക്ഷെ ഇതൊരുമാതിരി കൂഴൻ ചക്കര കുരുപോലെയാണ് ഇരിക്കണത്.
അതൊന്നും കുഴപ്പമില്ല മാഡം, കണ്ടിട്ട് വലിയ ആളാണെന്നാ തോന്നേ. മാഡം ഒന്ന് ചെന്ന് സംസാരിച്ച് നോക്ക്.
എന്ത് സുഖം. കാലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നാണം വരച്ചതാ.
നാണം.
ദാ ചായ.
എന്താ ഇത്? അത് മനസ്സിലായി. ഇതിന്റെ അകത്ത് എന്താണ് ചായ?
സ്റ്റീൽ പ്ലേറ്റ് ഇല്ല, ഇത് അപ്പുറത്തെ ചായക്കടയിൽ നിന്ന് വാങ്ങിച്ചതാ, എടുത്തോളൂ.
ദൈവമേ, പിടിച്ചു പറിക്കാർക്ക് വരെ ചായ കൊടുക്കാൻ തുടങ്ങിയ.
ഇഷ്ടായോ ചായ?
എന്ത്?
പിന്നെ എന്നാ അങ്ങോട്ട് തിരിച്ചു പോകുന്നേ?
അത് പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഉടനെ പോവാം.
ഏത് ഡിപ്പാർട്ട്മെന്റിലാ ജോലി ചെയ്യുന്നേ?
ഡിപ്പാർട്ട്മെന്റാ?
ആ
ഡിപ്പാർട്ട്മെന്റ് ഇവിടെ ചപ്പാത്തി അടിക്കലും ചിക്കൻ കറി വെക്കലാണ്. Food and safety, food and safety, food and safety.
oh പിന്നെ അച്ഛൻ പറഞ്ഞതൊന്നും കാര്യാക്കണ്ട കേട്ടോ.
ആ എന്ത്?
ഞാൻ ഡാൻസ് കളിക്കൂന്ന്.
അപ്പൊ കളിക്കൂലേ?
കളിക്കും.
കളിക്കോന്നോ? മാഡം ഇവിടുത്തെ ഉഗ്രൻ കലാകാരിയല്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തെ പോലീസ് കലാമേളയ്ക്ക് മാഡം കളിച്ച ഡാൻസിനാ ഫസ്റ്റ് പ്രൈസ്. അതങ്ങോട്ട് കളിച്ച് കാണിച്ചു കൊടുക്കും മാഡം.
ഇപ്പഴാ അതൊരു സ്റ്റേഷനില് യൂണിഫോം ഒക്കെ ഇട്ടിട്ട്.
അയ്യോ, അതൊന്നും കുഴപ്പമില്ല, സാറും കൂട്ടിനാണ് അല്ലേ സാർ?
കാണും കാണും കാണും.
കളിക്ക് മാഡം,
എന്നാലും വേണോ?
കളിക്ക് മാഡം.
എന്നാ ശരി.
என்ன உள்ள சொல்லு உள்ள அடி சொல்லு உள்ள என்ன உள்ள சொல்லு உள்ள என்ன சொல்லு உள்ள
ஊருக்குள்ள உங்களை ஏசுறாங்க, தினம் ஒன்னு ரெண்டா சொல்லி பேசுறாங்க.
ஏ சின்ன புள்ள செவத்த உள்ள அடி செவத்த உள்ள யாரு யாரு என்ன பேசுனாக அடி என்ன வெல்லாம் சொல்லி ஏசுனாக இங்க யாரு யாரு என்ன பேசுனாக அடி என்ன வெல்லாம் சொல்லி ஏசுனாக.
என்ன மச்சான் சொல்லு மச்சான், என்ன சொல்லு மச்சான்.
ആ ഹലോ, ഏ പയ്യൻ തിരിച്ചു പോയെന്നാ? വരൂലെന്നാ? അ- അ- അപ്പൊ ഇത് ആ ശരി ശരി, വെച്ചോ വെച്ചോ, ഞാൻ വിളിക്കാം. മാഡം, മാഡത്തിന്റെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ചെറുക്കനെ ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കാനായിരിക്കും.
അയ്യോ അതല്ല, പയ്യൻ ഇങ്ങോട്ട് വരുന്ന വഴിക്കേ പാർട്ടിക്കാരുടെ ജാഥ കാരണം റോഡ് ബ്ലോക്കായി, സമയമായതുകൊണ്ട് തിരിച്ച് എയർപോർട്ടിൽ പോയെന്ന്.
പിന്നെ ആ
അടുത്ത മാസം ലീവിന് വരുമ്പോ മാഡത്തിനെ കാണാൻ പറ്റുമെന്നാ പറഞ്ഞേ.
അപ്പൊ ഇതാര്?
ആ സൊല്ല പുള്ള, ആ സൊല്ല പുള്ള, ആ സൊല്ല പുള്ള.
സൊല്ലപ്പിള്ള ഒന്ന് താഴോട്ട് ഇറങ്ങ്. ആറാ നീ?
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
പറഞ്ഞ വെച്ചോ. ഞാൻ എസ് എ ബെഞ്ചമിൻ സാറിന്റെ വീട്ടിൽ മോട്ടിക്കാൻ കയറിയപ്പോ അങ്ങേറെ പെണ്ണുമ്പിള്ള കയറി പിടിച്ചെന്നും പറഞ്ഞ അകത്തായ പ്രതി വല്ലവന്റെ വീട്ടിൽ ബ്രൂണോ.
വല്ലവന്റെ വീട്ടിലാ?
അല്ല, വാടക വീട്ടിലാണ് താമസം, അതുകൊണ്ട് അങ്ങ് പറഞ്ഞത്.
എടാ നീ എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
എനിക്ക് പതിനാല് ദിവസത്തെ പരോള് കിട്ടി. ആ സൂപ്പറിന് പറഞ്ഞ എന്നും അടുത്തുള്ള സ്റ്റേഷനിൽ വന്ന് ഒപ്പിടാ, അതുകൊണ്ട് ഞാൻ ഒപ്പിടാൻ വന്നതാ.
എടാ അഡ്രസ് ഇല്ലാത്തവനെ, അത് നിനക്ക് വന്നപ്പോഴേ പറഞ്ഞൂടായിരുന്നാ?
അതിന് ഈ മേഡം സമ്മതിക്കണ്ടായിരുന്നാ?
അയ്യോ മനുഷ്യൻ നാണം കെട്ട്. ഞാൻ നിന്റെ അടുത്ത് സ്നേഹത്തോടെ സംസാരിച്ചപ്പോഴും നാണം കാണിച്ചപ്പോഴും നിനക്കൊന്ന് വാ തുറക്കാൻ വയ്യേ?
മേഡം, നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാർ. ആ മേഡം എന്റെ മുമ്പിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? അത് മാത്രമല്ല, മുപ്പത്തെട്ട് വയസ്സുള്ള ചെറുപ്പക്കാരന് മുമ്പിൽ ഇത്രയും സുന്ദരിയായ എസ് I ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ആരാണ് മേഡം വേണ്ടാന്ന് വെക്കുന്നത്? മേഡം, ആനി മോനെ സ്നേഹിക്കുന്ന പോലെ മേഡത്തിന് എന്നെ സ്നേഹിക്കാൻ പറ്റൂ? എനിക്ക് പഴയതെല്ലാം കളഞ്ഞ് പുതിയൊരു ജീവിതം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, പറ്റുമോ?
ഇല്ല.
പറ്റത്തില്ല.
നീ എടാ നിനക്ക് വന്നപ്പോഴേ പറഞ്ഞൂടെ ഒപ്പിടാൻ വന്നയാണെന്ന്?
എന്റെ എന്റെ മേഡം പട്ടിണി കിടക്കുന്ന എന്റെ കയ്യിൽ മട്ടൻ ബിരിയാണി കിട്ടിക്കഴിഞ്ഞാ അത് ഏത് ഹോട്ടലിലാന്ന് ആരെങ്കിലും ചോദിക്കാ മേഡം.
കേറാകത്ത് അത് ക്യാൻസൽ.
അപ്പൊ എന്റെ പരാള്